വിവിധ ദേവതകളോടുള്ള പ്രാർത്ഥനകളും അവരുടെ എണ്ണിയാലൊടുങ്ങാത്ത വിശേഷണനാമങ്ങളും താളാത്മകമായി കൂട്ടിച്ചേർത്ത് വികസിച്ചു വന്നിട്ടുള്ള സ്തോത്രസാഹിത്യത്തിൻ്റെ ഒരു ചെറിയ പരിചയപ്പെടുത്തലിലേക്ക് ഏവർക്കും സ്വാഗതം. പുരാതന സംസ്കൃത പാരമ്പര്യത്തിൻ്റെ തണലിൽ വികസിച്ചു വന്നിട്ടുള്ള സ്തോത്രകൃതികൾ ഭക്തൻ്റെ സമർപ്പണത്തിൻ്റെയും അതേപോലെ അവൻ്റെ കാവ്യത്തെ രചിക്കുവാനുള്ള കഴിവിൻ്റെയും ഒരു അടയാളമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മനോഹരവും അർത്ഥവത്തുമായിട്ടുള്ള സ്തോത്രങ്ങളെ പഠിക്കുവാനും അവയുടെ അർത്ഥതലങ്ങളെ മനസ്സിലാക്കുവാനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഭക്തൻ്റെ ഭക്തിയിൽ നിന്നും ഉണ്ടായി വന്നിട്ടുള്ള വൈകാരികപരമായ വരികളെയാണ് സ്തോത്രങ്ങളെന്ന് പറയുന്നത്. സ്തുതിക്കുക എന്നർത്ഥത്തിലുള്ള സ്തു എന്ന സംസ്കൃത ധാതുവിൽ നിന്നുമാണ് സ്തോത്രമെന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. എല്ലാ സ്തോത്രങ്ങളിലെയും അക്ഷരങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നത് അത് രചിച്ചയാളുടെ ഭക്തിയാണ്. ഒപ്പം സ്തോത്രങ്ങളെ വെറും ദേവതകളുടെ നാമങ്ങൾ കൊണ്ട് രചിക്കപ്പെട്ടവയായി മാത്രം നമുക്ക് കാണുവാനായി സാധിക്കുകയില്ല. കാരണം അതിൽ സങ്കീർണങ്ങളായിട്ടുള്ള തത്വചിന്തകളും ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. സ്തോത്രങ്ങളെ പൊതുവിൽ രണ്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഒന്ന് കാമ്യമെന്നും മറ്റേത് അകാമ്യം എന്നും. കാമ്യങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്നവയായിട്ടാണ് പറയപ്പെടുന്നത്. ഉദാഹരണത്തിന് മയൂരഭട്ടൻ എന്ന് പറയപ്പെടുന്ന ഒരു കവി അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം മാറുവാനായി സൂര്യദേവനെ സ്തുതിച്ചുകൊണ്ട് 100 ശ്ലോകങ്ങൾ എഴുതിയെന്നും അത് പിന്നീട് സൂര്യശതകം എന്ന പേരിൽ അറിയപ്പെട്ടു എന്നും അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം അതിനാൽ മാറ്റപ്പെട്ടു അല്ലെങ്കിൽ ഇല്ലാതായി തീർന്നു എന്നുമാണ് കഥ. നാരായണീയത്തിൻ്റെ കർത്താവായിട്ടുള്ള മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്ദേഹത്തിൻ്റെ വാതരോഗം നാരായണീയത്തിൻ്റെ രചനയിലൂടെ മാറ്റിയെടുത്തു എന്നും മറ്റൊരു കഥ. അകാമ്യങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ അത് എഴുതുന്നയാൾക്ക് മോക്ഷത്തെ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി രചിക്കപ്പെട്ടിട്ടുള്ളവയാണ്. ഉത്താനപാദൻ എന്നു പേരായ രാജാവിൻ്റെ മകൻ ധ്രുവൻ മഹാവിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ട് സ്തോത്രം രചിക്കുകയും അതിൽ നിന്നും അദ്ദേഹം മോക്ഷത്തെ നേടിയെടുത്തു എന്നും മറ്റൊരു കഥ. ഇവയെല്ലാം പൂർണ്ണഭക്തിയോടെ ഭഗവാനെ സ്തോത്രങ്ങളെ മാധ്യമമാക്കി സ്തുതിച്ചാൽ എല്ലാ തടസ്സവും മാറ്റാം എന്നതിനുള്ള തെളിവാണ്. സ്തോത്രങ്ങൾക്ക് പൊതുവെ 6 തരത്തിലുള്ള ലക്ഷണങ്ങളാണ് പറയപ്പെടുന്നത്. നമസ്കാരസ്തഥാശീശ്ച സിദ്ധാന്തോക്തി പരാക്രമഃ വിഭൂതി പ്രാർത്ഥനാചേതി ഷഡ്വിധം സ്തോത്രലക്ഷണം.
ഒരു ദേവതയെ സ്തുതിച്ചുകൊണ്ടുള്ളതും അതേപോലെ ആശീർവചനങ്ങൾ പറയുന്ന തരത്തിലുള്ള വരികളുള്ളതും ദൈവികമായിട്ടുള്ള സിദ്ധാന്തങ്ങൾ വിവരിക്കുന്നതും ഒരു ദേവതയുടെ പരാക്രമത്തെയും അതേപോലെ വിഭൂതി അഥവാ തേജസ്സിനെയും പ്രകീർത്തിക്കുന്നതും പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള വരികളുള്ള എല്ലാത്തിനെയും സ്തോത്രങ്ങളായി കണക്കാക്കാമെന്നാണ് പറയപ്പെടുന്നത്. സ്തോത്രങ്ങളെ പറ്റിയുള്ള ആദ്യത്തെ പരാമർശം കാണപ്പെടുന്നത് ഋഗ്വേദത്തിലാണ്. ഋഗ്വേദത്തിൽ സ്തോത്രങ്ങൾ സൂക്തങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ദ്രൻ, അഗ്നി, വരുണൻ, രുദ്രൻ തുടങ്ങിയവരാണ് ഇവിടെ പ്രധാനപ്പെട്ട ദേവതകൾ. അഗ്നിയെ സംബന്ധിക്കുന്ന സ്തോത്രങ്ങളാണ് കൂടുതലായും കാണുവാനായി സാധിക്കുക. ബ്രാഹ്മണങ്ങളിലും ആരണ്യകങ്ങളിലും ഉപനിഷത്തുകളിലും സ്തോത്രങ്ങളുടെ സാന്നിധ്യം കാണുവാനായി സാധിക്കും. മാർക്കണ്ഡേയോപനിഷത്തിൽ ലളിതാ സഹസ്രനാമവും ലളിതാ ത്രിശതി എന്ന സ്തോത്രവും പ്രതിപാദിച്ചിട്ടുണ്ട്. രാമായണത്തിൽ ആദിത്യഹൃദയവും മഹാഭാരതത്തിൽ വിഷ്ണു സഹസ്രനാമവും കാണാൻ സാധിക്കും. ഇവയെ കൂടാതെ സ്തോത്രങ്ങളെ അവയിൽ ഉൾപ്പെട്ടിട്ടുള്ള ശ്ലോകങ്ങളുടെ സംഖ്യയ്ക്കനുസരിച്ച് പല വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. 5 ശ്ലോകങ്ങളുള്ള സ്തോത്രത്തെ പഞ്ചകമെന്നും 6 ശ്ലോകങ്ങളുള്ളതിനെ ഷടകമെന്നും 7 ശ്ലോകങ്ങളുള്ളതിനെ സപ്തകമെന്നും 8 ശ്ലോകങ്ങളുള്ളതിനെ അഷ്ടകമെന്നും 9 ശ്ലോകങ്ങളുള്ളതിനെ നവരത്നമാല എന്നും വിളിക്കുന്നു. 10 ശ്ലോകങ്ങളാണ് ഉള്ളത് എങ്കിൽ ആ സ്തോത്രത്തെ ദശകമെന്ന പേരിലും 15 ശ്ലോകങ്ങൾ ഉള്ളതിനെ പഞ്ചദശി എന്നും 21 ശ്ലോകങ്ങളുള്ളതിനെ നക്ഷത്രമാല എന്നും 100 ശ്ലോകങ്ങളുണ്ട് എങ്കിൽ അതിനെ ശതകമെന്നും വിളിക്കുന്നു. ഇനി 108 ശ്ലോകങ്ങളുണ്ടെങ്കിൽ അതിനെ അഷ്ടോത്തര ശതനാമം എന്നും 700 ശ്ലോകങ്ങളുണ്ടെങ്കിൽ സപ്തശതി എന്നും 500 ശ്ലോകങ്ങളുണ്ടെങ്കിൽ പഞ്ചശതി എന്നും 1000 നാമങ്ങളാണ് ഉള്ളത് എങ്കിൽ അതിനെ സഹസ്രനാമം എന്നും വിളിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ ചില സ്തോത്രങ്ങളുടെ പേരിൽ കൊടുത്തിരിക്കുന്ന സംഖ്യയേക്കാൾ കൂടുതലായും കുറവായും സ്തോത്രത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും കാണുവാനായി സാധിക്കും. ചണ്ഡികാ ശതകം എന്ന സ്തോത്രത്തിൽ 100 ശ്ലോകങ്ങളാണ് ആ സ്തോത്രത്തിൻ്റെ പേരിനെ വെച്ച് നോക്കുമ്പോൾ വരേണ്ടത് എങ്കിലും അതിൽ 102 ശ്ലോകങ്ങൾ ഉള്ളതായി നമുക്ക് കാണുവാനായി സാധിക്കും. ചില സ്തോത്രങ്ങൾക്ക് പേരുകൾ നൽകപ്പെട്ടിട്ടുള്ളത് അവയിലുപയോഗിച്ചിരിക്കുന്ന ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഉദാഹരണത്തിന് സൂര്യാര്യാ സ്തോത്രം. ഈ സ്തോത്രത്തിൻ്റെ പേരിലുള്ള ആര്യ എന്ന ശബ്ദം ആ സ്തോത്രം ചൊല്ലേണ്ടത് ആര്യാഛന്ദസ്സിലാണ് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റ് ചില സ്തോത്രങ്ങളാകട്ടെ അവയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾക്കനുസരിച്ചാണ് വിഭാഗം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണത്തിന് സുപ്രഭാത സ്തോത്രങ്ങൾ. ഒരു ദേവതയെ ഉണർത്തുവാനായി ഉപയോഗിക്കുന്ന ഉണർത്തുപാട്ടായിട്ടാണ് ഇത്തരം സ്തോത്രങ്ങൾ ഉപയോഗിക്കാറ്. അപരാധക്ഷമാ സ്തോത്രങ്ങൾ മറ്റൊരു വിഭാഗമാണ്. ഒരു ഭക്തൻ തൻ്റെ അപരാധങ്ങളെ ക്ഷമിക്കണേ എന്ന തരത്തിലുള്ള പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ് ഇത്തരം സ്തോത്രങ്ങൾ. കവചമെന്നും രക്ഷാസ്തോത്രമെന്ന പേരിലും മറ്റ് ഒരു വിഭാഗം കൂടി അറിയപ്പെടുന്നുണ്ട്. അവയിൽ ഭക്തന്റെ രക്ഷ ഈ ദേവത നിർവഹിക്കണേ എന്ന തരത്തിലുള്ള പ്രാർത്ഥനകളാണ് ഉള്ളത്. വേറെയും ചില സ്തോത്രങ്ങൾ അവയിലുപയോഗിച്ചിരിക്കുന്ന അക്ഷരങ്ങളുടെ എണ്ണത്തിനനുസരിച്ചും പേരുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ശിവപഞ്ചാക്ഷര സ്തോത്രം. ഈ സ്തോത്രത്തിൽ 5 അക്ഷരങ്ങൾ മാത്രമാണ് ഉള്ളത്. ഗദ്യരൂപത്തിലുള്ള സ്തോത്രങ്ങളും ലഭ്യമാണ്. അതിന് ഉദാഹരണമാണ് ശ്രീ മഹാദേവ ഗദ്യം. ഒരു സ്തോത്രത്തെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാനാകാത്ത മറ്റൊരു ഘടകമാണ് അതിൻ്റെ ഫലശ്രുതി. ഫലശ്രുതികൾ ആ സ്തോത്രം ചൊല്ലിയാലുള്ള ഫലത്തെപ്പറ്റിയും എത്ര തവണ, എപ്പോൾ, എങ്ങനെയൊക്കെയാണ് സ്തോത്രം ചൊല്ലേണ്ടത് എന്ന തരത്തിലുമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. സ്തോത്രവിഭാഗത്തെ പറ്റിയുള്ള സാമാന്യ വിവരങ്ങളാണ് ഇവിടെ പറയപ്പെട്ടത്. ഇവയെ കൂടാതെ ഇതുവരെയും കണ്ടെത്താതെ കിടക്കുന്ന സ്തോത്രങ്ങൾ ഇന്നും നിരവധിയാണ്. ലഭ്യമായവ തന്നെ എങ്ങനെ ചൊല്ലണമെന്നറിയാതെയും അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാൻ പറ്റാതെയും വായിക്കപ്പെടാതെ നിൽക്കുന്നു. മനുഷ്യൻ്റെയും അവൻ്റെ ഉള്ളിലെ ദൈവികതയുടെയും ഇടയിൽ പാലമായി നിലകൊള്ളുന്ന സ്തോത്രങ്ങൾ അത്തരത്തിലുപയോഗിക്കുന്ന എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളെയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പര്യവേക്ഷണത്തിലൊപ്പം ചേർന്ന എല്ലാവർക്കും നന്ദി.